സർക്കാർ ജീവനക്കാർക്ക് ഓണത്തിന് ബോണസ് 4000 രൂപ, ഉത്സവ അലവൻസ് 2750 രൂപ, 20,000 രൂപ അഡ്വാൻസും ലഭിക്കും. പെൻഷൻകാർക്കും 1000 രൂപ ഉത്സവ ബത്ത ലഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഉത്സവ ബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവ ബത്ത ലഭിക്കുന്നതായിരിക്കും. 13 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചുള്ള പ്രത്യേക സഹായം എത്തുക. അപ്പോൾ അതുപോലെ തന്നെ പാർട്ട് ടൈം കണ്ടിജൻറ്റ് ജീവനക്കാർക്ക് 6000 രൂപയും അഡ്വാൻസായിട്ട് ലഭിക്കുന്നതാണ്. മറ്റുള്ള സർക്കാർ ജീവനക്കാർക്ക് 20,000 രൂപയാണ് അഡ്വാൻസ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഓണാശംസകൾ നേരുകയാണ്. Thank you.